Hi hello welcome back to my YouTube channel Agus ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ബിഗ് ബോസ് കഴിഞ്ഞു, ബിഗ് ബോസ് കഴിഞ്ഞിട്ടും അതിൻ്റെ കലാശക്കൊട്ട് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടും അവരുടെ സെലിബ്രേഷനും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അതൊക്കെ നടന്നു. എന്നിട്ടും പലരും പോയിട്ട് ഇൻവർ ഇൻ്റർവ്യൂ കൊടുത്തിട്ട് എന്തൊക്കെയോ വിളിച്ചു പറയുന്നുള്ളത് അവർക്ക് തന്നെ ഒരു ബോധമില്ല. എന്തൊക്കെയോ വിളിച്ചു പറയുന്നു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചളി വാരി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോഴും പറയുന്നത്, ഇപ്പോഴും പലരും പറയുന്നത്, അതായത് പഴയ കണ്ടസ്റ്റൻസ്, പഴയ സീസണിലെ കണ്ടസ്റ്റൻസ് ആണെങ്കിലും ഈ ഒരു സീസണിലെ കണ്ടസ്റ്റൻസ് ആണെങ്കിലും അവർ പറയണത് അനുമോൾ പി ആർ കൊടുത്തിട്ട് തന്നെ ജയിച്ചത്. പി ആറിന് പൈസ കൊടുത്ത് പി ആറിന് ഒരു ഇരുപത് ലക്ഷം രൂപ കൊടുത്ത് അവൾ അമ്പത് ലക്ഷം രൂപയുടെ ട്രോഫി ഇങ്ങോട്ട് മേടിച്ചു കൊടുത്തു. എന്തൊക്കെ വിളിച്ച് പറയുന്നത്? എന്തിനാണ് ഇവർ ഇത്രയും മണ്ടത്തരങ്ങൾ വിളിച്ച് പറയുന്നത് മനസ്സിലാവണില്ല. അപ്പോൾ അപ്സര റീസെൻ്റ്ലി അപ്സര ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഇനി ബിഗ് ബോസിൽ പോകുന്ന ആരാണെങ്കിലും നിങ്ങൾ പി ആറിനെ കൊടുത്ത് പി ആർ ഏൽപ്പിച്ചിട്ട് പോയാൽ മതി. പി ആർ കൊടുത്തിട്ട് പി ആറിനുള്ള ക്യാഷ് കൊടുത്ത് സെറ്റാക്കി പി ആർ എടുത്തിട്ട് നിങ്ങൾ ബിഗ് ബോസിൽ പോയാൽ മതി. അങ്ങനെയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് കപ്പെടുക്കാം. പക്ഷേ ഞാൻ പറയുന്നു അതൊരു മണ്ടത്തരം തന്നെയാണ്. കാരണം അവിടെ പോയി കിടന്നുറങ്ങിയതുകൊണ്ട് പി ആറിനോട് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അവിടെ പോയിട്ട് ഒരു മൂലയ്ക്ക് ഇരുന്നുകൊണ്ട് പി ആറിനോട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അവിടെ പോയി അതിനനുസരിച്ച് കണ്ടന്റ് കൊടുത്ത് കഷ്ടപ്പെട്ടാൽ മാത്രം തന്നെ ജനങ്ങളുടെ മനസ്സിലൊരു സ്ഥാനം നേടിയെടുത്താൽ തന്നെ അവർ വോട്ട് ചെയ്യത്തുള്ളൂ. അല്ലാണ്ട് പി ആർ ഇവിടെ കിടന്ന് ഒരുപാട് കഷ്ടം. അങ്ങനെയാണെങ്കിൽ ശ്വേതാ മേനോൻ ഫസ്റ്റ് സീസണിൽ പോയത് ശ്വേതാ മേനോൻ ഏറ്റവും വലിയ സെലിബ്രിറ്റി ആയിരുന്നു അല്ലേ? ആ ശ്വേതാ മേനോൻ പോയിട്ട് ഇത്രയും പൈസയുള്ള അവർ ഇത്രയും സ്ക്രീനിലൊക്കെ തിളങ്ങിയിട്ടുള്ള ബിഗ് സ്ക്രീനിലൊക്കെ തിളങ്ങിയിട്ടുള്ള അവർ പോയി, വല്ല കാര്യം ഉണ്ടായോ? ഇല്ല. അവിടെ എത്ര പേരുണ്ടായിരുന്നു? രഞ്ജിനി ഹരിദാസ്, പോപ്പുലർ ആയിട്ടുള്ള രഞ്ജിനി ഹരിദാസ് ഇല്ലേ? അവരൊക്കെ പോയിട്ടുണ്ടായിരുന്നില്ലേ? അവരൊക്കെ പുറത്ത് പോയില്ലേ? അവർക്ക് എന്താ, അവർക്കൊന്നും ഇതൊന്നും അറിയത്തില്ലേ? പി ആർ കൊടുക്കണം, പി ആർ കൊടുക്കണ്ട, അല്ലെങ്കിൽ പി ആർ കൊടുക്കണം, പൈസ കൂടെ ഏൽപ്പിച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കപ്പുമായിട്ട് ഇങ്ങോട്ട് വരാം. അങ്ങനെയൊന്നും ഇല്ല. കാരണം നമുക്ക് അവിടെ പോയി നമ്മൾ ഗെയിം കളിച്ച് കണ്ടന്റ് ഉണ്ടാക്കി ഗെയിം കളിച്ച് ജനങ്ങളുടെ മനസ്സിലൊരു ഇഷ്ടം തോന്നിയാൽ മാത്രമേ നമുക്ക് വോട്ട് കിട്ടത്തുള്ളൂ. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഒരുവിധം ഒരുവിധം എന്നല്ല, നമ്മുടെ കേരളത്തിലുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ വോട്ട് ചെയ്യത്തുള്ളൂ. പി ആർ എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഉണ്ടായിരിക്കാം. എന്തിന്? അവിടെ കണ്ടസ്റ്റൻസ് പോയി വോട്ട് കുറവാണെങ്കിൽ അവരുടെ കുറച്ച് റീൽസും അല്ലെങ്കിൽ കുറച്ച് ഫോട്ടോസും കുറച്ച് വീഡിയോസൊക്കെ ഇറക്കിയിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രം പി ആർ എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഉണ്ടായിരിക്കാം, വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷെ അവിടെ പോയി ഒന്നും ചെയ്യാതിരിക്കുന്ന ആൾക്കാർക്ക് ഇവരെന്ത് ചെയ്യാനാണ്? ഇവരിവിടെ വീട്ടിലിരുന്നിട്ട് അവർക്ക് വേണ്ടി എന്ത് ചെയ്യാനാണ്? പി ആർ വർക്കേഴ്സ് എന്ത് ചെയ്യാനാണ്? അവിടെ പോയി കണ്ടന്റ് കൊടുത്താൽ മാത്രമേ ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് വളരെയധികം ശരിയായിട്ടുള്ള കാര്യമാണ്. അല്ലാണ്ട് പി ആറിന് പൈസ കൊടുത്തിട്ട് പോയിട്ട് നമുക്ക് അവിടെ പോയിട്ട് കപ്പ് മേടിച്ചുകൊണ്ട് വരാൻ പറ്റത്തില്ല. പിന്നെ ഒരു ഇരുപത് ലക്ഷം, പതിനാറ് ലക്ഷം, ഇരുപത് ലക്ഷം രൂപയൊക്കെ കൊണ്ടുപോയി പി ആറിന് കൊണ്ടുപോയി കൊടുത്തു. എന്നിട്ട് അവിടുന്ന് രണ്ടാമത്തെ ആഴ്ച മൂന്നാമത്തെ ആഴ്ച ഔട്ടായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് വല്ല അർത്ഥമുണ്ടോ? എനിക്ക് ഇതൊന്നും ഇവരെ ഇന്റർവ്യൂവിന് വിളിച്ച് പറയുന്ന കാര്യങ്ങളൊന്നും എനിക്ക് ദഹിക്കുന്നില്ല, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഇവരൊക്കെ വെറുതെ ഒരു മറ്റുള്ളവരിലേക്ക് ഒരു മൂ എന്താ പറയുക, ഒരു ഫേക്കായിട്ടുള്ള കാര്യം എത്തിക്കുക, മറ്റുള്ളവരുടെ മനസ്സിലേക്ക്, ജനങ്ങളുടെ മനസ്സിലേക്ക് ഇങ്ങനെ അടിച്ചേൽപ്പിക്കുകയാണ്. അനുമോള് പി ആർ കൊണ്ട് മാത്രമാണ് ബിഗ് ബോസിൻ്റെ വിന്നർ ആയത് എന്ന് അടിച്ചേൽപ്പിക്കുകയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെയാണ് ഇവരെല്ലാവരും ചെയ്യുന്നത്. ശരിക്കും അതൊരു തെറ്റായ ധാരണയാണ്. ശരിക്കും അനുമോള് വിജയിച്ചിട്ടുള്ളത് ലാസ്റ്റ് റീ എൻട്രികളൊക്കെ ചെന്ന് അവിടേക്ക് ചെന്നിട്ട് അവിടെ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങളൊക്കെ എല്ലാവരും കണ്ടിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടുള്ള ആദിലയും നൂറയും അടക്കം ഇവളുടെ അടുത്ത് ബിഹേവ് ചെയ്തത് ഞാൻ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അതുകൊണ്ട് ഞാൻ എൻ്റെ ഫോണിൽ നിന്നും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോണിൽ നിന്നും ഞാൻ അനുമോൾക്കാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞില്ലേ, എനിക്ക് പറയാലോ. ഞാൻ അതുവരേക്ക് അനീഷിന് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളാണ് ഞാൻ. അനീഷിനും നെവിനും ഒക്കെ എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ അവർക്കൊക്കെ വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അനുമോളിനെ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷേ ലാസ്റ്റ് എത്തിയപ്പോൾ റീ എൻട്രികൾ എത്തി ഇവർ കാണിക്കുന്ന കോപ്രായങ്ങൾ, കോ ഈ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ. പിന്നെ ലാസ്റ്റ് എപ്പിസോഡിൽ ഈ അനുമോൾ ഒരുപാട് കിടന്ന് കരഞ്ഞു, ഞാനങ്ങനെ ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. സത്യം പറയാലോ, ആ കണ്ണുനീര് ആ കണ്ണുനീരുള്ള കാരണം കൊണ്ടാണ് ആ കുട്ടിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്, ബിഗ് ബോസിൻ്റെ വിന്നറായിട്ടുള്ളത്. അത് കണ്ടിട്ട് കരയാത്ത വിഷമിക്കാത്ത ഒരമ്മമാരുണ്ടാവില്ല കേരളത്തിൽ, അതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് മാത്രമാണ് ആ കുട്ടി വിന്നറായിട്ടുള്ളത്. അനീഷിന് കിട്ടേണ്ട കപ്പ് റീ എൻട്രികളൊക്കെ ചെന്ന് പോയി അവിടെ എത്തിയിട്ട് അത് ആ കപ്പ് മേടിച്ച് അനുമോൾക്ക് കൊണ്ടുപോയി കൊടുത്തു. അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്, അല്ലാതെ വേറെ ഒന്നുമില്ല. അല്ലാണ്ട് പി ആർ കൊടുത്ത് പോയതുകൊണ്ട് ജയിച്ചിട്ടുള്ളതല്ല. പി ആർ കൊണ്ട് ജയിച്ചിട്ടുള്ളതാണ് ആണെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. പി ആറിന് കൊടുത്ത കാശ് പോയി, അനുമോൾ പി ആറിന് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പോയി എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം അതിന് അത്രയധികം അതിനേക്കാളും കൂടുതൽ കണ്ടന്റ് അവിടെ അനുമോൾ ചെയ്തിട്ടുണ്ട്. ആ കണ്ടന്റിലുള്ള റിസൾട്ടാണ് ആ കുട്ടിക്ക് കിട്ടിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുക്കുന്ന ആൾക്ക് തന്നെയാണ് വിന്നറാവേണ്ടത്. അല്ലാതെ ഇപ്പൊ അനീഷിനെ എടുത്ത് നോക്കുകയാണെങ്കിൽ അനീഷ് ഒരു ടാസ്കിൽ പോലും വിജയിച്ചിട്ടില്ല. ഏത് ടാസ്കിലാണ് അനീഷ് വിജയിച്ചിട്ടുള്ളത്? പിന്നെ ക്യാപ്റ്റൻ ആയിട്ടുള്ളത് ക്യാപ്റ്റൻ ആയിട്ടുള്ളത് എങ്ങനെയാ? നിങ്ങൾക്ക് ഒരു ടാസ്ക് ജയിച്ചിട്ടാണ് ക്യാപ്റ്റൻ ആയിട്ടുള്ളത്? അല്ലല്ലോ. ഫസ്റ്റിൽ അവിടെ ചെന്നിട്ട് ബിഗ് ബോസിൽ അവിടേക്ക് വന്നിട്ട് ആദ്യ വീക്കിലെ ക്യാപ്റ്റൻ ആയത് അനീഷാണ്. അതെന്തുകൊണ്ട് ഒരു ടാസ്ക് പോലും ജയിച്ചിട്ടില്ല? അതൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം കൊണ്ട് മാത്രം മാത്രമാണ് അവിടെ അനീഷ് ക്യാപ്റ്റൻ ആയിട്ടുള്ളത്. അല്ലാതെ ടാസ്ക് ജയിച്ചിട്ടോ അല്ലെങ്കിൽ ഫിസിക് ഉണ്ടായിട്ടോ അല്ലെങ്കിൽ ബുദ്ധി കൂടുതലായിട്ടോ ഒന്നും വിജയിച്ചിട്ടുള്ളതല്ല. ഇപ്പോൾ ബുദ്ധിയും ഫിസിക്കലും ഒക്കെ എടുക്കാനുള്ള ടാസ്കുകൾ, ടിക്കറ്റ് ഫിനാലിക്കുള്ള ടാസ്കുകളൊക്കെ വന്നു. പക്ഷെ അതിൽ പോലും ഒന്നും ആവാൻ വേണ്ടിയിട്ട് അനീഷിന് സാധിച്ചിട്ടില്ല, അല്ലേ? നമ്മളെല്ലാവരും കണ്ടതല്ലേ ബിഗ് ബോസ്. എന്നിട്ടും ഇപ്പോഴും അനുമോളിനെ കുറ്റം പറഞ്ഞ് പഴിചാരി പി ആർ കൊണ്ടാണ് ജയിച്ചത്, എന്തിനാണ് ഇവരിതൊക്കെ പറയണമെന്നുള്ളത് എനിക്കറിയത്തില്ല. ആർ ജെ ബിൻസിയൊക്കെ വിളിച്ചു പറയുന്ന കാര്യങ്ങൾ, ഇന്റർവ്യൂവിന് വിളിച്ചു പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും വിവരമില്ലാണ്ടായി പോയോ എന്ന് തോന്നിപ്പോ. എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞത് ദൈവമേ. മസ്താനി അവിടേക്ക് പോയത്, മസ്താനി റീ എൻട്രിക്ക് പോയത് പി ആർ കൊടുത്തിട്ടാണ്. പി ആർ കൊടുത്തിട്ട് കപ്പ് മേടിക്കണ്ടല്ലോ, റീ എൻട്രിക്ക് പോയ ആൾക്കാർക്ക് അവിടുന്ന് കപ്പ് കിട്ടേ. അപ്പൊ പി ആറിനോട് പൈസ കൊടുത്തിട്ട് വേണം കപ്പ് പോയി മേടിക്കാൻ വേണ്ടിയിട്ട്. എന്തൊരു വിവരക്കേടാണ് വിളിച്ചു പറയുന്നത്. ഒരു ഇന്റർവ്യൂവിനിരുന്ന് കൊടുക്കുന്ന ഒരു ബേസിക് ഒരു നോളേജ് ഉണ്ടാവില്ലേ ഇതിനെക്കുറിച്ചൊക്കെ? ഇവിടെ പി ആർ കൊടുത്തിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമുണ്ടോ? ഇവിടെ പി ആർ കൊടുത്ത് പോയിട്ട് അവിടെ പോയിട്ട് എന്തെങ്കിലും കണ്ടന്റ് കൊടുത്ത് ജയിപ്പിക്കാൻ അല്ലെങ്കിൽ കളിക്കാനൊക്കെ പോണ ആൾക്കാരാണ് പി ആർ കൊടുക്കുക. റീ എൻട്രിക്ക് പോയി മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്ത് നല്ല സ്നേഹത്തോടെ നാല് വർത്താനം പറയാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ള ഇവർക്ക് എന്തിനാണ് പി ആർ? എനിക്ക് മനസ്സിലാവുന്നില്ല. മസ്താനിയുടെ വ്ളോഗൊക്കെ ഞാൻ കണ്ടായിരുന്നു. മസ്താനിയൊക്കെ അത്രയും വിഷമിച്ചിട്ട്, കാരണം ഫസ്റ്റിൽ പോയി കുറച്ച് പരാജിതമായി ഇങ്ങോട്ട് തിരിച്ചു വന്നു, അത്രയും മാനസിക വിഷമമായി തിരിച്ചു വന്നു. പക്ഷെ രണ്ടാമത് പോയത് അവളുടെ തെറ്റുകളൊക്കെ തിരുത്തി നല്ല രീതിക്ക് ഇറങ്ങി വന്നു. അതുകൊണ്ടാണ് ആ കുട്ടി കരഞ്ഞ കണ്ണുനീര്. അതായത് നമ്മുടെ കേരളത്തിലുള്ള എല്ലാവർക്കും കണ്ണുനീര് കണ്ടു കഴിഞ്ഞാൽ വീഴാത്തവരാരുമില്ല. ഒരു പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും ആരാണെങ്കിലും കരഞ്ഞു കഴിഞ്ഞാൽ വിഷമിച്ചിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വീഴാത്തവരാരുമില്ല. അങ്ങനെ വീണിട്ടുള്ള ആൾക്കാരാണ് കേരളത്തിലെ എല്ലാവരും, ആൺ പെൺ ഭേദമന്യേ എല്ലാവരും. വിഷമം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ വീഴും. അതുപോലെ മസ്താനി കരഞ്ഞ് വിഷമിച്ചിട്ട്, മസ്താനി മാത്രമല്ല ഒരുപാട് പേരവിടെ കരഞ്ഞിട്ടുണ്ട്. അതിലൊക്കെ നമ്മുടെ മനസ്സിളകിയിട്ടില്ലേ, നമ്മൾ വിഷമിച്ചിട്ടില്ലേ? ഒരുപാട് പേര് നെവിൻ കരഞ്ഞിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ, ആ ഒരു എപ്പിസോഡൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമം തോന്നും. നെവിൻ കരഞ്ഞത്, ഷാനവാസ് കരഞ്ഞത്, അറ്റാക്കിൻ്റെ കാര്യം പറഞ്ഞിട്ട് അക്ബറിൻ്റെ കൂടെ ഇരുന്ന് കരയുന്ന സീനുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നത്തില്ലേ? ഒരു അനുമോള് കരഞ്ഞതിൽ അതിൽ ഇത്രയധികം കരഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് ആ ലാസ്റ്റ് എപ്പിസോഡിലെ റീ എൻട്രികളൊക്കെ വന്ന് ഇവളെന്നെ ക്രൂശിച്ച് ആദിലൊക്കെ പറഞ്ഞ കള്ളം, ആദിൽ ഔട്ടായി പോകുമ്പോൾ പറഞ്ഞിട്ട് പോയിട്ടുള്ള ആ ഒരു കള്ളത്തിൻ്റെ പേരിൽ അനുമോള് കരഞ്ഞ കരച്ചിൽ, അത് കണ്ടിട്ടാണ് ഞാൻ വോട്ട് കൊടുത്തത്. അതുപോലെ തന്നെ ഒരുപാട് പേര്, ഒരുപാട് അമ്മമാരും പെൺമക്കളും ആൺമക്കളും എല്ലാവരും, ഒരുപാട് സഹോദരങ്ങൾ അവൾക്ക് അത് കണ്ടിട്ട് വോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മാത്രമാണ് ആ കുട്ടി ജയിച്ചിട്ടുള്ളത്. അല്ലാണ്ട് പി ആർ കൊണ്ടൊന്നല്ല. ഇപ്പോഴും പി ആർ കൊണ്ട് പൊക്കി പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ പറയട്ടെ, അല്ലാണ്ട് വേറൊന്നുമല്ല. ഞാൻ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പം നിങ്ങൾക്ക് എന്താ പറയുക, എൻ്റെ എൻ്റെ ഭാഗത്തുനിന്ന് എൻ്റെ സംസാരത്തിൽ എന്തെങ്കിലും, ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ ചെയ്യണത്, അപ്പോൾ എൻ്റെ സംസാരത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം, കമൻറ്റിലൂടെ പറഞ്ഞു തരണം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ, എൻ്റെ അവതരണം എൻ്റെ ചാനലും ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും കൂടി ചെയ്യണം. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ വരാം. പുതിയ പുതിയ കണ്ടൻറ്റുകളും പുതിയ പുതിയ റീസെൻ്റായിട്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും പുതിയ പുതിയ കണ്ടൻറ്റുകളും ഫാമിലി വ്ളോഗൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.